എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ ഇനി എന്ത് സംഭവിക്കുന്നതിനെക്കുറിച്ചാണ്. തന്നിരിക്കുന്ന ഫയലുകളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊന്ന് തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുകൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ ഫയല്, നിങ്ങൾ തിരഞ്ഞെടുത്ത രണ്ട് ഫയലുകളിൽ ഒന്നാമത്തെ ഫയലുകൾ പെൻഗിനുകളുടെ ചിത്രമാണെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിങ്ങാണ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തിയും നിങ്ങളും തമ്മിൽ വളരെയധികം മാനസിക അടുപ്പമുള്ള വ്യക്തികളാണ്. ഒരേ രീതിയിലാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ ഒരേ രീതിയിൽ അതിനോട് ചിന്തിക്കാനുള്ള അപൂർവമായ കഴിവ് നിങ്ങൾക്കുണ്ട്. ഒരേ രീതിയിൽ അതിനെ കാണുക, ഒരേ രീതിയിൽ അതിനെ ചിന്തിക്കുക, ഒരേ രീതിയിൽ തന്നെ അതിനോട് സമരസപ്പെടുക, അങ്ങനെയുള്ള പ്രത്യേകതകൾ നിങ്ങൾക്കുണ്ട്. ഏതായാലും വളരെ പോസിറ്റീവായിട്ട് ഒരുമിച്ച് ചിന്തിക്കാനുള്ള നിങ്ങളുടെ കഴിവ് നിങ്ങളെ എന്നെന്നും നിലനിർത്തും. അതായത് രണ്ടു പേർക്കും ഒരേ അഭിപ്രായമാണ്. ഈ ഒരേ അഭിപ്രായം എന്ന് പറയുന്നത് നിങ്ങൾ ചിലപ്പോൾ വ്യത്യസ്തമായ തലങ്ങളിൽ നിന്ന് വന്നവരാകാം. പക്ഷേ അടുത്ത് കൂടി മനസ്സിലാക്കി ഒരാൾ മറ്റൊരാളെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് രണ്ടുപേരും വളരെ പ്രിയപ്പെട്ടതായി മാറിയിരിക്കുന്നു. ഒരാൾ എന്തെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞാൽ മറ്റേയാൾ അതിനെ തള്ളിക്കളയില്ല, മറ്റേയാൾ അതിനോട് എതിർക്കില്ല, മറ്റേയാൾ അതിനോട് അനാവശ്യമായിട്ടുള്ളൊരു വാശി പിടിക്കില്ല. വളരെ പോസിറ്റീവായിട്ട് എല്ലാത്തിനെയും കാണാനുള്ള ശേഷിയും കഴിവും നിങ്ങൾക്കുണ്ട്. മാനസികമായിട്ട് ഒരാളുടെ ഇഷ്ടം മറ്റൊരാൾ അംഗീകരിക്കുന്നു, ഒരാൾക്ക് വേണ്ടി മറ്റൊരാൾ ജീവിക്കുന്നു. ഒരാളുടെ ഇഷ്ടം എന്താണെന്ന് നേരത്തെ അറിഞ്ഞിട്ട് അതനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്നു. അത് അനുസരിച്ചല്ലാതെ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടം അടിച്ചേൽപ്പിച്ചാൽ ഞാൻ സ്നേഹിക്കുന്ന മറ്റേയാൾക്ക് അത് വിഷമമാകുമോ എന്ന് കരുതി പലപ്പോഴും സ്വന്തം ഇഷ്ടങ്ങൾ മറച്ചു വെക്കുന്നുണ്ട്. നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു കാര്യം അല്ല സ്വീകരിക്കാനല്ല നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്, നിങ്ങളുടെ വ്യക്തിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം സ്വീകരിക്കാൻ ഇഷ്ടപ്പെടുന്നു. അങ്ങനെ മാനസികമായിട്ട് കൃത്യമായ അടുപ്പമുള്ള, കൃത്യമായി അടുക്കാൻ കഴിയുന്ന രണ്ട് വ്യക്തികളായിട്ട് നിങ്ങൾ മാറുകയാണ്. വളരെ പോസിറ്റീവ് ആയിട്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ ചിന്തിക്കാൻ കഴിയുന്നു, ഒരേ ദിശയിൽ. പലപ്പോഴും ഇത് മറ്റൊരു തല ഇതിനുള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓരോ കാര്യം തന്നെ ഇഷ്ടപ്പെടുക, അത് മാനസികമായൊരു ഐക്യമെന്ന് വേണമെങ്കിൽ പറയാം. ആ വ്യക്തി ഇഷ്ടപ്പെടുന്നത്, ആ വ്യക്തിയെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ ആ വ്യക്തി ഇഷ്ടപ്പെടുന്നത് മാത്രം ഇഷ്ടപ്പെടാൻ നിങ്ങൾക്ക് കഴിയുന്നു. അങ്ങനെ ഒരു ഇതിലേക്ക് നിങ്ങൾ എത്തിയിരിക്കുന്നു.
എന്റെ വ്യക്തി ഇഷ്ടപ്പെടുന്ന, അത് ഇഷ്ടപ്പെടാനുള്ളൊരു മനസ്സ് അത് ഈശ്വരൻ നിങ്ങൾക്ക് ഉള്ളാലെ നൽകിയിരിക്കുന്നു. പലപ്പോഴും അത്ഭുതം തോന്നും. ഇപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ മനസ്സിൽ കാണുന്ന വ്യക്തിയുമായിട്ട് ഒരുമിച്ച് ജീവിച്ചു പോകുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഐശ്വര്യം ഉണ്ടാവും. വളരെ യൂണിഫോമായിട്ടുള്ള ചിന്തകളും ഒരേ രീതിയിൽ സ്നേഹിക്കുന്നു. നിങ്ങളെ എങ്ങനെ ആ വ്യക്തിയെ സ്നേഹിക്കുന്നു, അതുപോലെ തന്നെ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങളുടെ പ്രണയത്തിന്റെ ഭാവി പറയുകയാണെങ്കിൽ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ഭാവിയിലേക്ക് നിങ്ങളുടെ പ്രണയം എത്തിച്ചേരുന്നു. ആർക്കും തള്ളിക്കളയാൻ കഴിയാത്ത നിങ്ങളുടെ ഈ മനസ്സിന്റെ ഒരുമ ഇല്ലായിരുന്നെങ്കിൽ നിങ്ങളെ രണ്ടു കൂട്ടരെയും മറ്റുള്ളവർ കീഴ്പ്പെടുത്തുമായിരുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവർ പല വഴിക്ക് കൊണ്ടുപോകുമായിരുന്നു. പക്ഷേ നിങ്ങൾ മാനസികമായി അടുത്ത്, നിങ്ങൾ ഇഷ്ടപ്പെട്ട്, നിങ്ങൾ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകുന്നു. അതിന്റെ അപ്പുറത്തേക്ക് നിങ്ങൾക്കൊരു ചിന്തയില്ല, നിങ്ങൾക്കൊരു കൺസെപ്റ്റില്ല. നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് കാര്യങ്ങൾ കൊണ്ടുപോകുന്നു, എല്ലാം പോസിറ്റീവായിട്ട് നടത്തുന്നു. നിങ്ങൾക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാനുള്ള സകല അനുഗ്രഹങ്ങൾ ഈശ്വരൻ നൽകും. അത്ര മാനസിക അടുപ്പം നിങ്ങൾ തമ്മിലുണ്ട്. അതറിയാതെ വന്നതോ ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി കീഴ്പ്പെടുത്തുന്നതോ മാറ്റുന്നതോ ആണെന്നൊന്നും അറിയില്ല, പക്ഷെ അങ്ങനെയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാനുള്ള സൗഭാഗ്യവും ജീവിതത്തിലുടനീളം ലഭിക്കും. ഒരേ രീതിയിലുള്ള ചിന്തയും ഒരേ രീതിയിലുള്ള മനസ്സുമായിട്ട് ഇനിയും മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് കഴിയും. അടുത്തായിട്ട് രണ്ടാമത്തെ പൈലായ കറുത്ത കുതിര. ഒരിക്കലും നിങ്ങളുടെ രണ്ടുപേരുടെയും പ്രണയ ജീവിതം കണ്ടിട്ട് നിങ്ങൾക്ക് ഒരു പ്രതീക്ഷയില്ല. നിങ്ങൾക്കെന്നല്ല, നിങ്ങളെ നോക്കി നിൽക്കുന്ന, നിങ്ങളെ കാണുന്ന ഒരാൾക്കും നിങ്ങൾ പരസ്പരം പ്രണയിക്കുമെന്ന് ഒരു വിശ്വാസവുമില്ല. ഇപ്പം നിങ്ങളൊരു വ്യക്തിയെ ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ വീഡിയോയിൽ രണ്ടാമത്തെ പൈലായ കറുത്ത കുതിരയെ തിരഞ്ഞെടുത്ത ഓരോരുത്തരുടെയും മനസ്സിൽ ഒരു വ്യക്തി ഉണ്ടാകും. ആ വ്യക്തിയുടെ സ്നേഹം കിട്ടിയിരുന്നെങ്കിൽ, ആ വ്യക്തി എന്നെ സ്നേഹിച്ചിരുന്നെങ്കിൽ, ആ വ്യക്തി ഞാനുമായിട്ട് അടുത്തിരുന്നെങ്കിൽ എന്നൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിലതുണ്ട് താനും. ആ വ്യക്തിയുടെ സ്നേഹം മുഴുവനായിട്ട് ലഭിക്കാനും ആ സ്നേഹത്തിൽ അധിഷ്ഠിതമായിട്ട് ജീവിക്കാനും നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിലെ ആഗ്രഹം അത് തന്നെയാണ്. ആ വ്യക്തിയുമായിട്ട് ഒരുമിച്ച് ചേർന്ന് ആ വ്യക്തിയുമായിട്ട് ഒന്ന് ജീവിക്കണം. പക്ഷേ പുറത്തുള്ള സാഹചര്യങ്ങളൊന്നും നിങ്ങൾക്ക് അനുകൂലമല്ല. ഒരു സാഹചര്യം പോലും ആ വ്യക്തിയുമായിട്ട് ഒരുമിച്ച് പോകുന്നതിനോ ഒരുമിച്ച് ജീവിക്കുന്നതിനോ അനുകൂലമല്ല. ആരും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നില്ല. എല്ലാവരും നിങ്ങൾ ഒരുമിക്കുന്നതിനെ എതിർക്കുകയാണ്. മാത്രമല്ല, ആ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള മാനസികമായി ഇപ്പോഴുള്ള ആ ഒരു ഐക്യം പോലും ഒരുമിക്കാൻ പോകുന്നതല്ല. നിങ്ങൾക്കോ ഒരുപക്ഷെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടാവാം ആത്മാർത്ഥമായിട്ട്, ആ വ്യക്തി നിങ്ങളോട് നിങ്ങൾ കാണിക്കുന്ന ആത്മാർത്ഥത കാണിക്കുന്നില്ല. അപ്പം നിങ്ങൾ ആ വ്യക്തിയെ ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ് നിങ്ങളൊരു പൈൽ തിരഞ്ഞെടുത്തതും നിങ്ങളിങ്ങനെ ഇതൊക്കെ നോക്കിയതും. പക്ഷേ ഇനി ആ വ്യക്തിയെ സംബന്ധിച്ച് ആ വ്യക്തി ഒരുപക്ഷെ നിങ്ങൾ ഒട്ടും സ്നേഹിക്കുന്നുണ്ടായിരിക്കില്ല.
നിങ്ങളെ ഒട്ടും സ്നേഹിക്കുകയോ മനസ്സിലാക്കാതെ പോവുകയോ ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കാം അത്. ആ വ്യക്തിക്ക് നിങ്ങളെ ഒരുപക്ഷെ നിങ്ങൾ സ്നേഹിക്കുന്ന പോലെ അത്ര ഇഷ്ടം ഇല്ലായിരിക്കും. ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടാവില്ല നിങ്ങളുടെ ഒപ്പം ജീവിക്കാൻ, നിങ്ങളെ സ്നേഹിക്കുന്നില്ല, പക്ഷെ നിങ്ങൾക്ക് വല്ലാത്ത സ്നേഹം. അല്ലെങ്കിൽ ഒരുപക്ഷെ ആ വ്യക്തിയുടെ ഉള്ളിലുള്ള സ്നേഹത്തെക്കുറിച്ച് നിങ്ങൾക്കൊരു ചുക്കും അറിയില്ല. എന്നെ സ്നേഹിക്കുന്നുണ്ടോ, അതിനെ വെറുക്കുകയാണോ, എന്നെ ഉൾക്കൊള്ളുമോ, എന്നെ ഇഷ്ടപ്പെടുമോ, അതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ഐഡിയ ഇല്ല. പുറത്ത് നിൽക്കുന്നവരും ചുറ്റുപാടുള്ളവരും നിങ്ങളെ അറിയുന്നവരും ഒരുപക്ഷെ നിങ്ങളുടെ മനസ്സിൽ പോലും ആ വ്യക്തിയെ സ്വന്തമാക്കാൻ കഴിയുമെന്നോ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുമെന്നോ ഒരു പ്രതീക്ഷയില്ലാത്ത ഒരു സമയത്ത് നിങ്ങളുടെ പ്രണയത്തിൻ്റെ ഭാവി എന്താ എന്ന് ചോദിച്ചാൽ ഒട്ടും പോസിറ്റീവായിരിക്കില്ല, പൂർണ്ണമായി നെഗറ്റീവായിരിക്കും. പക്ഷേ നിങ്ങൾ തിരഞ്ഞെടുത്ത ഈ രണ്ടാമത്തെ പൈല് നിങ്ങൾക്ക് നൽകുന്ന ഒരു സന്ദേശം എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് ആത്മവിശ്വാസമില്ലെങ്കിലും നിങ്ങളെ സ്നേഹിക്കുന്ന ആൾക്ക് നിങ്ങളെ ഇഷ്ടമില്ലെങ്കിലും പുറത്തുനിന്ന് നോക്കുന്ന ആളുകൾ മുഴുവൻ യാതൊരു പ്രതീക്ഷയും നിങ്ങളുടെ പ്രണയ സഫലീകരണത്തിന് നൽകിയില്ലെങ്കിൽ, കണക്കാക്കിയിട്ടില്ലെങ്കിലും നിങ്ങൾ പൂർണ്ണമായി പ്രണയത്തിൻ്റെ ലോകത്ത് വിജയിക്കാൻ പോകുന്നു. നിങ്ങൾ പൂർണ്ണമായിട്ട് ഈ പ്രണയത്തിൻ്റെ കാര്യത്തിൽ വിജയിക്കാൻ പോകുന്നു. അത്ഭുതകരമായൊരു മാറ്റം ഉണ്ടാകുകയും നിങ്ങളെ സ്നേഹിക്കാൻ മടിച്ചു നിൽക്കുന്ന നിങ്ങളുടെ വ്യക്തി എല്ലാവരെയും നിങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നിങ്ങളെ സ്നേഹിക്കാൻ പോകുന്നു. അത്രമാത്രം നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ആ വ്യക്തി കടന്നു വരാൻ പോകുന്നു, നിങ്ങളെ സ്നേഹിക്കാൻ പോകുന്നു, നിങ്ങൾക്ക് വിജയം ഉണ്ടാകാൻ പോകുന്നു. പ്രണയ സാഫല്യത്തിൽ നിങ്ങൾ എത്തിച്ചേരുന്നു. അത്ഭുതകരമായിരിക്കും അത്. എന്ത് മാറ്റമാണ് ആ വ്യക്തിയുടെ മനസ്സിലുണ്ടാകുന്നതെന്ന് അറിയില്ല. അത് സർവേശ്വരൻ നിങ്ങളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന നിങ്ങളുടെ ശക്തി നിങ്ങൾക്ക് നൽകുന്ന ഒരു അനുഗ്രഹമായിരിക്കും. നിങ്ങൾ പ്രണയത്തിൻ്റെ കാര്യത്തിൽ വിജയിക്കാൻ പോകുന്നു. അത് ഏത് നിലയിൽ നിന്നുകൊണ്ടാണ്? നിങ്ങൾക്ക് ആത്മവിശ്വാസം, നിങ്ങൾക്ക് പ്രതീക്ഷയില്ല, നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കാനൊരു ചാൻസ് ഇല്ല. പുറത്ത് നിൽക്കുന്നവരെല്ലാം പറയേ അത് നടക്കില്ല, വരില്ല, സ്നേഹിക്കില്ല, നിങ്ങൾ ഒരുമിക്കില്ല, നിങ്ങളുടെ സ്വപ്നം നടക്കില്ല എന്ന് വിചാരിക്കുന്ന ഒരു സന്ദർഭത്തിൽ അത് വിജയിക്കാൻ പോകുന്നു. കറുത്ത കുതിരയാകുന്നു. അട്ടിമറിയുടെ അത്ഭുതത്തിൻ്റെ കറുത്ത കുതിരയായി നിങ്ങളുടെ പ്രണയം വിജയിക്കാൻ പോകുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നന്മ ഉണ്ടാകട്ടെ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.